ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിനകത്താകെ കാണാൻ സാധിക്കുന്നുണ്ട്. കാലാകാലങ്ങളായിട്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും BJPയുടെയും പ്രവർത്തന മേഖലയിൽ ഉള്ളവരും അല്ലാത്ത ആളുകളും ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ട് കേരളത്തിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലും ചിന്തിക്കുകയാണ്. അതിന് കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ 10 വർഷക്കാലം ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജി ചെയ്ത വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്ക് ആളുകളോട് പറയാനുണ്ട് എന്നുള്ളതാണ്. അതിവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പാർലമെന്റ് മണ്ഡലത്തിലാണെങ്കിൽ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് വളരെ വൈദഗ്ധ്യമുള്ള ഡോക്ടർമാർ അവരൊക്കെ കാണാൻ വന്നിട്ട് പറയുന്നത്, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ആലപ്പുഴയിൽ ധാരാളം ഏക്കർ കണക്കിന് ഭൂമി ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്തുകൊണ്ട് ആലപ്പുഴയിലേക്ക് ഒരു എയിംസ് കൊണ്ടുവന്നുകൂടാ? ഡോക്ടേഴ്സ് പറയുകയാണ്, നിങ്ങൾക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി മൻസുഖ് മാണ്ഡവ്യയുമായിട്ട് പരിചയമില്ലേ? മോദിജിയുമായിട്ട് പരിചയമുണ്ടല്ലോ. അപ്പൊ ആലപ്പുഴയിലെ ആളുകളുടെ ആരോഗ്യാവസ്ഥയ്ക്ക് വേണ്ടി ഒരു എയിംസ് നമുക്ക് കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്ഥാനാർത്ഥി ഞങ്ങളുടെ മുന്നിൽ നിൽക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ഡോക്ടർമാർ കാണാൻ വരികയുണ്ടായി. ഞാൻ അതിനെക്കുറിച്ച് അവരോട് വളരെ വിശദമായിട്ട് സംസാരിച്ചു. നമുക്കൊന്നുമില്ല എന്നുള്ള അവസ്ഥയാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിനകത്തുള്ളത്. ഇത്രയും വർഷം ഇവിടുത്തെ ആളുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മാറി മാറി ഭരിച്ചവർ, അവർ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു 10 പേജ് അല്ലെ നോട്ടീസൊക്കെ അവതരിപ്പിച്ച്, പ്രകടന പത്രിക അവതരിപ്പിച്ച് ഇത് ഞങ്ങൾ നടപ്പിലാക്കി തരുമെന്ന് പറഞ്ഞ് ഇതെല്ലാം നടന്നു എന്ന് അവകാശപ്പെടുമ്പോഴും ഏറ്റവും കൂടുതൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വീടില്ലാത്ത പാവപ്പെട്ടവർ ജീവിക്കുന്നു. ഇവിടെ തന്നെ കയർ തൊഴിലാളികളുടെ ജീവിത നിലവാരം ഇല്ലാതായിരിക്കുന്നു. എത്രയോ അറിവും പ്രാപ്തിയുമുള്ള ആളുകൾക്ക്, ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകൾക്ക് പോലും ജോലി കിട്ടാതെ അവർ പുറത്തേക്ക് പോകുന്നു. ഒരു കൊല്ലം 8000-ത്തോളം വരുന്ന ആളുകൾ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒറ്റ വർഷം കൊണ്ട് കാനഡയിലേക്ക് അഭയം തേടി ജോലിക്ക് വേണ്ടി പോയപ്പോ അതിൽ ആലപ്പുഴക്കാരുമുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ നാടിന് ഏറ്റവും നല്ല ചെമ്മീൻ ഫാക്ടറികൾ നിലനിൽക്കാൻ സാധിക്കുന്ന ഒരു പ്രദേശം, ഹാർബറുകൾ നിലനിർത്തിക്കൊണ്ട് നല്ല ഹാർബറുകൾ പണിഞ്ഞ് കൊച്ചി പോലെ കൊല്ലം പോലെ അതിനേക്കാൾ വികസന സാധ്യതയായി ചർച്ച ചെയ്തുകൊണ്ട് കൊച്ചിയില് ഇന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെയൊക്കെ റിഫൈനറി നിലനിൽക്കുന്നത് പോലെ ആലപ്പുഴയിൽ അങ്ങനെ ഒരു റിഫൈനറിക്ക് സാധ്യതയുണ്ടോ? ആ റിഫൈനറിയുടെ ബൈ പ്രൊഡക്റ്റ് ആയിട്ടുള്ള നാഫ്ത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അത്തരത്തിൽ പുരോഗമനത്തിലേക്ക് ഈ താപനിലയത്തെ കൂടുതൽ ഉയർത്താൻ സാധിക്കുമോ? ഇതെല്ലാം ചിന്തിക്കേണ്ടതിന് പകരം കട്ടിള്ളമാണ് എന്ന് ആളുകൾ എങ്ങനെ അറിയാതിരിക്കാം? ഇതാ ഇവിടെ റിസർച്ച് ചെയ്യുന്നത്. കാരണം എന്താണ്? മോദി കൊടുത്ത വീട്ടിൽ ആളുകൾ കിടന്നുറങ്ങിയാൽ മോദിജി എപ്പോഴും ജുബയിൽ വെച്ചിട്ടുള്ള ആ താമര ചിഹ്നമുണ്ടല്ലോ ഇലക്ഷൻ പ്രചരണ സമയത്ത്, അപ്പൊ മോദിയുടെ പാർട്ടിക്ക് താമര ചിഹ്നത്തിൽ വോട്ട് കിട്ടും. അതിലും ഭേദം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ പാവങ്ങൾ ജീവിക്കാൻ നിർവാഹമില്ലാതെ, വീടില്ലാതെ, അവർക്ക് തൊഴിലില്ലാതെ അവർ കഷ്ടപ്പെട്ടാൽ മതി. കേരം തിങ്ങും കേരള നാട് അല്ലെ? അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് നാളികേര കൃഷിയും നഷ്ടപ്പെട്ടു, ഇവിടുത്തെ കയർ തൊഴിലാളികളും നശിച്ചു. കയർ തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തു കിട്ടാത്തത് കൊണ്ട് ഫാക്ടറികളെല്ലാം പൊള്ളാച്ചിയിലേക്ക് പോയി. തമിഴ്നാട്ടുകാരൻ അവിടെ കൃഷി ചെയ്യുന്നു, അവിടെ ആവശ്യമായിട്ട് വെള്ളമില്ല. 44 നദികൾ നമുക്കുണ്ട്, നമുക്ക് വെള്ളമുണ്ട്, നമുക്ക് ആവശ്യത്തിലധികം മഴയുണ്ട്. എന്നാൽ ആ വെള്ളത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ കൃഷി വർദ്ധിപ്പിക്കണം എന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? കേന്ദ്ര ഗവൺമെന്റിന്റെ 300ഓളം വരുന്ന പദ്ധതികൾ അത് നേടിയെടുത്തുകൊണ്ട് ആളുകളിലേക്ക് എത്തിക്കുന്നതിൽ ഇവർ വിമുഖത കാണിച്ചു എന്നുള്ളതല്ലേ അതിനർത്ഥം? ഇപ്പൊ KC Venugopal UDFന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു, മുൻ MP മത്സരിക്കുന്നുണ്ട്. വേണുഗോപാൽ തന്നെ പറയുകയുണ്ടായി, ഈ തെരഞ്ഞെടുപ്പ് കോൺഗ്രസും BJPയും തമ്മിലുള്ള പോരാട്ടമാണ്. എന്താ കാര്യം? വേണുഗോപാൽ പറയുന്നത് മോദിയെ പരാജയപ്പെടുത്തണം. അത് ഈ ജമ്മത്ത് വേണുഗോപാലിന്റെ ആയുഷ്കാലം മുഴുവൻ തപസ്സിരുന്നാലും നടക്കില്ല. കാരണം എന്താണ്? മോദി എന്ന് പറയുന്ന മനുഷ്യൻ ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി, ശാസ്ത്രജ്ഞന്മാർക്ക് വേണ്ടി അദ്ദേഹം ഒരു ദിവസം ലീവ് എടുക്കാതെ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് ഈ ഇന്ത്യയിൽ UPA government ഭരിച്ച് കടം വരുത്തിയ കടബാധ്യത വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള പണം അത് അടയ്ക്കാതെ വെച്ചു. പാവപ്പെട്ട കർഷകർക്കുള്ള വളം സബ്സിഡി അത് കൊടുക്കാതിരുന്നു. ഇവിടുത്തെ FCI food corporation അവിടെ അരിയും ഗോതമ്പും വാങ്ങിയതിന്റെ പണം കൊടുക്കാതിരുന്നു. ഒറ്റ 10 വർഷം കൊണ്ട് ഈ 3 മേഖലയിൽ മാത്രം 1 ലക്ഷം കോടിയിൽ പരം വരുന്ന തുകയാണ് പ്രിൻസിപ്പൽ എമൗണ്ടും അതിന്റെ ഇൻട്രസ്റ്റും കൂടിയിട്ട് ഞാൻ അടച്ചു വീട്ടിയത് എന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. അവർ ബോണ്ട് ഉണ്ടാക്കിയിരിക്കുകയാണ് UPA government. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത വേണുഗോപാലിന്റെ പാർട്ടിയല്ലേ? അര ഡസനോളം വരുന്ന നേതാക്കന്മാർ ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ട് ആലപ്പുഴയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബൈപ്പാസ് കിട്ടിയോ? നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടായോ? ഇല്ലല്ലോ. 20 കോറിഡോറുകൾ ഈ കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു നരേന്ദ്രമോദി, പണം മാറ്റിവെച്ചിരിക്കുന്നു. എന്താ കൊണ്ടുവരാത്തത്? അതായത് തൂത്തുക്കുടി മുതൽ അങ്ങ് കർണാടകയിലെ മംഗലാപുരം വരെ വലിയ റോഡുകൾ ഉണ്ടാകണം, വലിയ പാലങ്ങൾ ഉണ്ടാകണം, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. മറ്റേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗോവിന്ദൻ മാഷ് പറഞ്ഞ പോലെ ലക്ഷക്കണക്കിന് കോടി രൂപ ചെലവഴിച്ചിട്ട് വേഗത്തിൽ തീവണ്ടി ഓടിപ്പോകാൻ അപ്പം വെക്കാനാണത്രേ. അങ്ങനെയുള്ള തീവണ്ടിയുടെ ലൈൻ വലിക്കാനല്ല, മറിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ മാത്രം ആവിഷ്കരിച്ചുകൊണ്ട് എങ്ങനെ ഈ നാടിനെ മുന്നോട്ട് നയിക്കണം എന്നാണ് ശ്രീമാൻ നരേന്ദ്രമോദി ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു പ്രധാനമന്ത്രിയോടൊപ്പം നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ശോഭ ഇരുന്നാൽ മതി എന്നുള്ള തീരുമാനം നിങ്ങൾ എടുക്കണം എന്ന് പറയാനും അഭ്യർത്ഥിക്കുവാനുമാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കൂട്ടത്തിൽ വീടുകൾക്കകത്ത് ചെന്നിട്ട് പറയണം. നേരത്തെ ഇവിടെ സംസാരിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 3 മിനിറ്റ് ഇരിക്കുന്ന ആളും അമിത്ഷാ വരുന്ന സമയത്ത് പേടി തോന്നുന്ന ആളും ഒന്നും വേണ്ട. അമിത്ഷാജിക്ക് എന്തായാലും അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് പേടിയില്ല. കാരണം എന്താണ്, ഞാൻ അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞ 8 വർഷത്തോളമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.